ആദേശസന്ധി. രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ ഒന്നു പോയി പകരം മറ്റൊന്ന് വന്നു ചേരുന്നതാണ് ആദേശം. വർണ്ണങ്ങളുടെ സ്ഥാനമാറ്റമാണ് ആദേശത്തിന് കാരണം. വർണ്ണങ്ങളുടെ സ്ഥാനമാറ്റമാണ് ഇവിടെ നടക്കുന്നത്. വ്യത്യസ്ത സ്ഥാനത്ത് നിന്ന് പുറപ്പെടുന്ന ശബ്ദങ്ങൾ അടുത്തു വരുമ്പോൾ ഉച്ചാരണ ക്ലേശം മാറ്റാനായി ഒന്ന് മറ്റൊന്നിന് വഴിമാറുകയാണ് ഇവിടെ നടക്കുന്നത്. തവർഗം ഡവർഗത്തോട് ചേരുമ്പോൾ ഡവർഗമായും ചവർഗത്തോട് ചേരുമ്പോൾ ചവർഗമായും തവർഗത്തോട് ചേരുമ്പോൾ ടവർഗമായും മാറുന്നു. വിൺ അധികം തലം വിണ്ടലം. ലകാരത്തിന് ശേഷം തവർഗം വന്നാൽ ലകാരം ടവർഗമായി വരും. അതുപോലെ ലകാരത്തിന് ശേഷം തവർഗം വന്നാൽ ലകാരം ഡവർഗമായി മാറും. വിൽ അധികം തു വിറ്റു. കേൾ അധികം തു കേട്ടു. ഇതിൽ തവർഗം ചവർഗത്തോട് ചേരുമ്പോഴുള്ള സവർണനം മാത്രമാണ് സാർവത്രികമായിട്ടുള്ളത്. താലവ്യദേശം എന്ന് പറയുന്ന നയവും ഇത് തന്നെയാണ്. നസ്ത്യസ്തടഹ, നോണ എന്ന ലീലാതിലക സൂത്രങ്ങൾ ഇതുമായി സാമ്യമുള്ളവയാണ്. മുൻ, പിൻ, പൊൻ എന്നീ പദങ്ങളിലെ അന്ത്യമായ നകാരം ഖരപരമാകുമ്പോൾ ലകാരമായി മാറും. അതായത് വസ്യമായ നകാരം ദന്ത്യമായ ലകാരമായി ഉയരുന്നു. ഇത് വർണ്ണപരമായ ഉയർച്ചയാകുന്നു. ഇതാണ് ഉന്നാമം. അനുനാസികത്തിന് പരമായി വരുന്ന പ്രത്യയകരം അനുനാസികമായി മാറും. അനുനാസികത്തിന് വർഗാക്ഷരങ്ങൾ പരമാകുമ്പോൾ അതതിൻ്റെ അനുനാസികമാദേശം. അനുസ്വാരത്തോട് സമുച്ചയനിപാതമായ ഉം ചേരുമ്പോൾ വകാരമായി മാറും. പ്രത്യയസ്വരം പരമാകുമ്പോൾ അനുസ്വാരം ഇരട്ടിച്ച തകാരമായി മാറും. ഓട് എന്ന വിഭക്തിപ്രത്യയം ചേരുമ്പോൾ ഇപ്പറഞ്ഞ തകാരം ആദേശം വികല്പമാണ്. കൾ എന്ന ബഹുവചനപ്രത്യയം പരമാകുമ്പോൾ മകാര നകാരങ്ങൾക്ക് ങകാരമാദേശം.